മതപഠനം എന്നാൽ അറബി ഭാഷ പഠിക്കലും ഖുർആൻ വായിക്കാൻ അറിയുക, ഓതാൻ അറിയുക, ഇത് മാത്രമാണ് എന്നൊരു മിഥ്യാധാരണയിൽ നിന്നാണ് ഇത്തരം ചിന്താഗതികൾ വരുന്നത്. യഥാർത്ഥത്തിൽ ശറഈയായ ഇൽമു പഠിക്കുക എന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അഥവാ ഫിഖ്ഹ്, കർമ്മശാസ്ത്രം. കർമ്മശാസ്ത്രം പഠിക്കൽ ഒരു മുസ്ലിമിന് നിർബന്ധമാണ്, ബാധ്യതയാണ്. അതെങ്ങനെയാണ് പഠിക്കുക എന്ന് പറയുമ്പോൾ അത് പഠിപ്പിക്കാനുള്ള ഒരു വളരെ കൃത്യമായ ഒരു ശൈലിയാണ് ഈ അറബി മലയാളം. നമ്മുടെ സ്വഭാവ സംസ്കരണം എന്ന് പറയുന്ന അഖ്ലാഖ്, ചരിത്ര പഠനം, താരീഖ്, ഇങ്ങനെ നിർബന്ധമായി ഒരു കുട്ടി പഠിച്ചിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നത് അറബി മലയാളത്തിലാണ്. കേരളത്തിലെ 10-15,000-ത്തോളം വരുന്ന മദ്രസകൾ ഇന്നും 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിലേക്ക് ഈ സംവിധാനമാണ് ഫോളോ ചെയ്യുന്നത്. ഇത് ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്നൊന്നും നമുക്ക് വാദമില്ല. അങ്ങനെയാണെങ്കിൽ സമസ്ത തന്നെ കാലങ്ങൾക്ക് മുൻപേ ഇംഗ്ലീഷ് പുസ്തകങ്ങളും അറബി പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് പഠിതാക്കൾക്കായിട്ട്. എന്നാലും കോമൺ ആയിട്ട് ഉപയോഗിച്ച് വരുന്നത് ഈ അറബി മലയാളം തന്നെയാണ്. മദ്രസയിലേക്കൊരു രക്ഷിതാവ് കുട്ടിയെ കൊണ്ടുവന്നപ്പോ പറഞ്ഞു, മോന് അറബി അറിയാം, അറബി മലയാളം അറിയില്ല, അതുകൊണ്ട് അറബി മലയാളം വേണ്ട എന്ന് പറഞ്ഞ ഒരു സംഭവം. ഒന്നല്ല, പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ആ കുട്ടിയെ വായിപ്പിച്ച് നോക്കുമ്പോൾ അലിഫ് ബ ത, ഏറ്റവും കൂടിയ സ, അതിലപ്പുറം കുട്ടി വായിക്കാറില്ല. യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പാരന്റിന് ഇത് അറിയുന്നില്ല, അല്ലെങ്കിൽ രക്ഷിതാവിനെ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അല്ലെങ്കിൽ പഠിപ്പിക്കണം എന്ന് അറിയുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പൊ പിന്നെ നേരെ അത് അറബി മലയാളത്തിലേക്ക് അങ്ങോട്ട് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അറബി മലയാളം എന്ത്, അതിന്റെ ചരിത്രം എന്ത്, പ്രാധാന്യം എന്ത് എന്ന ഒരു വിഷയം നമുക്ക് മറ്റൊരു ചർച്ചയാവാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോ ഉദാഹരണത്തിനൊരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ നിസ്കാരത്തിന്റെ ഫർളുകൾ 14 എന്ന് പറയുന്നത് ഇതിലെവിടെയാണ് അറബി മലയാളം എത്ര എണ്ണം ഉണ്ടെന്ന് പറയാൻ പറ്റും? നിസ്കാരത്തിന്റെ എന്ന് പറയുന്നത് നീ നൂനാണ്, അറബിയാണ്. സ് എന്ന് പറയുന്നത് സീൻ, സീൻ അറബിയാണ്. ക എന്ന് പറയുന്നത് കാഫാണ്. നിസ്കാരത്തിന്റെ റാ, ഈ രാ എന്ന അക്ഷരം മാത്രമാണ് ഒരു അറബി മലയാളം. നിങ്ങൾ നിസ്കാരത്തിന്റെ എന്ന് പറഞ്ഞോളൂ, എന്നാലും അവിടെ അറബി മലയാളം ഉപയോഗിക്കലാണ് നല്ലത്. ഇത് വളരെ ബെസ്റ്റ് ആയിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ ഉതകുന്ന ഏറ്റവും ബെസ്റ്റ് വേ ആണ്. നമ്മൾ മംഗ്ലീഷ് എന്നൊക്കെ പറയുന്ന പോലെ. അതിന്റെ ചരിത്രം ഞാൻ പറയുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, പാഴ്സി ഭാഷയും അറബി ഭാഷയൊക്കെ ചേർന്നുകൊണ്ട് ഉറുദു ഭാഷ ഉണ്ടായത്. അതിന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രചാരത്തിലുള്ളതും പുറം രാജ്യങ്ങളിലടക്കം ഉറുദു ഭാഷയുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് എത്രയാണെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അറബി മലയാളം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അറബി ഭാഷയോടൊപ്പം, അഥവാ ഖുർആൻ പഠിക്കുന്നുണ്ട് ഒരു കുട്ടി, തജ്വീദ് നിയമം പഠിക്കുന്നുണ്ട്, അതുപോലെ ഗ്രാമർ അറബി അത് വേറെ പഠിക്കുന്നുണ്ട്. അതിലപ്പുറം ശറഈയായ അറിവ് ആ കുട്ടി പഠിക്കൽ നിർബന്ധമാണ്. താരീഖ് പഠിക്കേണ്ടതാണ്, അഖ്ലാഖ് കുട്ടി അറിഞ്ഞിരിക്കേണ്ട മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്, ഫിഖ്ഹ് അവന്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത് അതിലാണ്. ഇവിടെയൊക്കെ അറബിയിൽ എഴുതുകയും മലയാളത്തിൽ വായിക്കുകയും ചെയ്യുന്ന വളരെ സുന്ദരമായൊരു കാര്യമാണ്. അപ്പൊ അവിടെ അതിനിടയിൽ കയറിയിട്ട് എന്നാ അറബി പഠിച്ചാ പോരെ, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരം ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ അതല്ലേ കുറച്ചുകൂടി നല്ലത് എന്നൊക്കെ പറയുന്നവര് കാടടച്ച് വെടിവെക്കാണ് ചെയ്യുന്നത്. കാരണം പണ്ട് കാലത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവര് അറബി ഭാഷയിൽ നിപുണരായിരുന്നു. ഇതൊക്കെ ഇതിന്റെയൊക്കെ ഒരു സാഹചര്യം എങ്ങനെയെന്ന് നോക്കിയാൽ ഈ അറബി മലയാളത്തിന്റെ ആ ഒരു ലഭ്യതയും അതുകൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോ ഈ ഒരു കാലത്ത് എടുത്തു വെച്ച് നോക്കിയാൽ പോലും നമ്മുടെ കുട്ടികൾ, ഉദാഹരണത്തിന് ഒരു അധ്യാപകൻ ബോർഡിൽ എഴുതി കൊടുക്കുകയാണ് നിസ്കാരത്തിന്റെ ഫർളുകൾ 14 എന്ന് എഴുതി കൊടുക്കുമ്പോ, ഈ അധ്യാപകൻ എഴുതി കൊടുക്കുമ്പോ ആ കുട്ടി അത് കൃത്യമായിട്ട് നിസ്കാരത്തിന്റെ ഫർളുകൾ 14 എന്ന നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുന്നു. എഴുത്ത് അറബിയിലാണ്, അവന്റെ ഹാൻഡ് റൈറ്റിംഗ് സ്കില്ല് റെഡിയാവുകയാണ്, അറബി ഭാഷയാണ് അവൻ എഴുതുന്നത്, എന്നാൽ മലയാളത്തിൽ അവൻ അത് ഗ്രഹിക്കാൻ കഴിയുന്നു. നേരെ മറിച്ച് ആ കുട്ടി മലയാളത്തിലാണ് അത് പഠിക്കുന്നെങ്കിൽ നിബുക്കരത്തിന്റെ ഫർദുകൾ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും എഴുതുകയാണെന്ന് വെക്കുക. ഈ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം നോട്ട്ബുക്ക് കറക്ഷന്റെ സമയത്ത് അല്ലെങ്കിൽ നോട്ട്ബുക്ക് ചെക്കിങ്ങിന്റെ സമയത്ത് ഈ കറക്ഷൻ ഇവിടെ മാറ്റി കൊടുക്കുന്നത് കൊണ്ട് മലയാള ഭാഷയാണ് കൃത്യമാക്കി കൊടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ അതിന്റെ പദങ്ങളെയാണ് അദ്ദേഹം കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരിക. അപ്പോ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള അക്കാഡമിക്കലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പോലും ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളൊരു ഭാഷ അല്ലെങ്കിൽ ഒരു രൂപമാണ് അറബി മലയാളം എന്ന് പറയുന്നത്. അപ്പൊ ചിലരൊക്കെ പറയും, എന്നാൽ ആ മലയാള വാക്കുകൾ അറബി വാക്കുകൾ ഒഴിച്ച് മറ്റുള്ളതൊക്കെ മലയാളത്തിൽ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? നിലവിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല, പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ല, പറഞ്ഞു കൊടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടില്ല, പിന്നെ ആർക്കാണ് ഇത്ര പ്രശ്നം? പതിനായിരക്കണക്കിന് മദ്രസകളിൽ നിന്ന്, 15,000-ത്തോളം മദ്രസകളിൽ നിന്ന് ലക്ഷക്കണക്കിന് കുട്ടികൾ കാലങ്ങളായിട്ട് പഠിച്ചിറങ്ങുന്നതാണ്. അപ്പൊ ഇതൊരു ഉപകാരമില്ലാത്ത ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ വളരെ വികലമാക്കി ചിത്രീകരിക്കുന്നത് അബദ്ധമാണ്. അതിന് യാതൊരു നിലയ്ക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അറബി മലയാളം പഠിക്കൽ അനിവാര്യമാണ് എന്നൊന്നുമല്ല നമ്മൾ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സമസ്ത പോലും അങ്ങനെ പറയുന്നില്ല. കാരണം ഇംഗ്ലീഷ് ഭാഷയിലും അറബി ഭാഷയിലും മലയാള ഭാഷയിലും ഒക്കെ പുസ്തകം ഇറക്കുന്നുണ്ട് ബുക്ക് ഡിപ്പോയിൽ നിന്നൊക്കെ. എന്നിരുന്നാൽ പോലും ഓൾമോസ്റ്റ് ഒരു 99% ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ശൈലിയാണ്, പുസ്തകമാണ്.
അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന്. പലരൊക്കെ പിന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നവർക്കുള്ള ഒരു എന്താ പറയാ സുഖത്തിന് വേണ്ടിയാണ്, അവരുടെയൊക്കെ ജോലി പോകും എന്ന പേടി കൊണ്ടൊക്കെയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. കാരണം എന്താ വെച്ചാല് ഇന്ന് ഏറ്റവും കൂടുതൽ ആ മേഖലകളിലൊക്കെ തിളങ്ങി നിൽക്കുന്നത് ആരാണ് എന്താണ് എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ട് നമ്മൾ ഇതൊന്നും മാത്രം പിടിച്ച് എന്ന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ മറ്റൊരു കാര്യമാണ്, നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് കടക്കില്ല. ഏതായിരുന്നാലും അറബി മലയാളം അറിയില്ല എന്ന് പറഞ്ഞു വരുന്ന രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് അധികവും അറബി പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതൊരു വസ്തുതയാണ്. മറ്റൊന്ന്, അറബി മലയാളത്തിലൂടെ പഠിക്കുമ്പോൾ ആ കുട്ടിയുടെ ഒരു റൈറ്റിംഗ് സ്കില്ല് അടിപൊളിയാവുകയാണ്. അതുപോലെ അറബി ഭാഷ എഴുതാൻ കഴിയുന്നു, അതിലൂടെ വായിക്കാൻ കഴിയുന്നു, പഠിക്കാൻ കഴിയുന്നു. പൂർവ്വകാലങ്ങളെ എടുത്തു നോക്കിയാൽ പോലും ആ ഒരു വേരിയേഷൻ നമുക്ക് മനസ്സിലാവും. 1 to 5 class പഠിക്കുന്നതോട് കൂടി തന്നെ വളരെ ഗ്രാഹ്യതയോടുകൂടി വളരെ കൃത്യമായ രൂപത്തിൽ അറബിയും അറബി ഭാഷകളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഒരു സമൂഹത്തിനെ മാറ്റിയെടുത്തത് ഈ ഒരു ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതൊന്നും മറന്നുകൊണ്ടാവരുത് നമ്മുടെ ചർച്ചകളും ചിന്തകളൊക്കെ പോകേണ്ടത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഞാൻ അതുകൂടി പറഞ്ഞു വെക്കാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് ചരിത്രവും ചരിത്രപരമായ കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ഉള്ളൊരു ചർച്ചയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തയ്യാറാണ്. നമുക്കൊരു സെമിനാർ ആവാം, ചർച്ചകളാവാം, കൃത്യമായ ഒരു മാന്യമായ ചർച്ചകളിലേക്ക് പോലും നമ്മൾ തയ്യാറാണ്.